പരീക്ഷാ പരിശീലനത്തിൽ നമ്മൾ ഇന്ന് നോക്കുന്നത് പരിസര പഠനമാണ്. ഒന്നാമത്തെ ചോദ്യം, ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏത്? ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏത്? ഓപ്ഷൻസ്: എ ചൊവ്വ, ബി ശുക്രൻ, സി വ്യാഴം, ഡി ശനി. ഉത്തരം ഓപ്ഷൻ ബി ശുക്രൻ. ഏറ്റവും ചൂടിയ ചൂട് കൂടിയ ഗ്രഹം ഏതാണ്? ശുക്രൻ. ശുക്രനാണ് ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം. രണ്ടാമത്തെ ചോദ്യം, കണ്ണടയ്ക്കാതെ ഉറങ്ങുന്ന ജീവി. കണ്ണടയ്ക്കാതെ ഉറങ്ങുന്ന ജീവി. ഓപ്ഷൻസ്: എ തേനീച്ച, ബി മത്സ്യം, സി തവള, ഡി ഒച്ച്. ഉത്തരം ഓപ്ഷൻ ബി മത്സ്യം. കണ്ണടക്കാതെ ഉറങ്ങുന്ന ജീവിയാണ് മത്സ്യം. താഴെ പറയുന്നവയിൽ ഏതിനാണ് ത്രിതല ഭരണ സംവിധാനമുള്ളത്? താഴെ പറയുന്നവയിൽ ഏതിനാണ് ത്രിതല ഭരണ സംവിധാനമുള്ളത്? Options: A corporation, B municipality, C panchayat, D taluk. ഉത്തരം ഓപ്ഷൻ സി പഞ്ചായത്ത്. പഞ്ചായത്തുകൾക്കാണ് ത്രിതല ഭരണ സംവിധാനമുള്ളത്. നാലാമത്തെ ചോദ്യം, ഇപ്പോൾ നിലവിലില്ലാത്ത നോട്ട് അഥവാ കറൻസി ഏത്? ഇപ്പോൾ നിലവിലില്ലാത്ത നോട്ട് അല്ലെങ്കിൽ കറൻസി ഏത്? ഓപ്ഷൻസ്: എ അൻപത്, ബി നൂറ്, സി അഞ്ഞൂറ്, ഡി ആയിരം. ഉത്തരം ഓപ്ഷൻ ഡി ആയിരം. ആയിരം രൂപയുടെ കറൻസിയാണ് ഇപ്പോൾ നിലവിലില്ലാത്തത്. അഞ്ചാമത്തെ ചോദ്യം, എഴുത്തച്ഛന്റെ സ്മാരകം ഏതാണ്? എഴുത്തച്ഛന്റെ സ്മാരകം ഏതാണ്? ഓപ്ഷൻസ്: എ കലക്കത്ത് ഭവനം, ബി പൂന്താനം ഇല്ലം, സി തിരൂർ തുഞ്ചൻ സ്മാരകം, ഡി അമ്പലപ്പുഴ ക്ഷേത്രം. ഉത്തരം ഓപ്ഷൻ സി തിരൂർ തുഞ്ചൻ സ്മാരകം. എഴുത്തച്ഛന്റെ സ്മാരകം ഏതാണ്? തിരൂർ തുഞ്ചൻ സ്മാരകമാണ് എഴുത്തച്ഛന്റെ. ആറാമത്തെ ചോദ്യം, സൂര്യഗ്രഹണം ഉണ്ടാകുന്ന ദിവസം ഏത്? സൂര്യഗ്രഹണം ഉണ്ടാകുന്ന ദിവസം ഏത്? ഓപ്ഷൻസ്: എ അമാവാസി, ബി പൗർണമി, സി ദശമി, ഡി പഞ്ചമി. ഉത്തരം ഓപ്ഷൻ എ അമാവാസി. സൂര്യഗ്രഹണം ഉണ്ടാകുന്നത് അമാവാസി ദിവസമാണ്. പ്രകൃതി ദുരന്തങ്ങളിൽ പെടാത്തത് ഏത്? പ്രകൃതി ദുരന്തങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: എ വെള്ളപ്പൊക്കം, ബി മണ്ണിടിച്ചിൽ, സി മഴ, ഡി വരൾച്ച. ഉത്തരം ഓപ്ഷൻ സി മഴ. പ്രകൃതി ദുരന്തങ്ങളിൽ പെടാത്തത് മഴയാണ്. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വരൾച്ചയുമൊക്കെ പ്രകൃതി ദുരന്തങ്ങളാണ്. എട്ടാമത്തെ ചോദ്യം, പ്ലാറ്റിനം ജൂബിലി എത്ര വർഷമാണ്? പ്ലാറ്റിനം ജൂബിലി എത്ര വർഷമാണ്? ഓപ്ഷൻസ്: എ എഴുപത്തി അഞ്ച്, ബി എൺപത്തി അഞ്ച്, സി എഴുപത്, ഡി എഴുപത്തി ഒന്ന്. ഉത്തരം ഓപ്ഷൻ എ എഴുപത്തി അഞ്ച്. പ്ലാറ്റിനം ജൂബിലി എന്നത് എഴുപത്തി അഞ്ച് വർഷമാണ്.
ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിൽ റേഷൻ കാർഡ് നമ്പറിലുള്ള ആകെ അക്കങ്ങൾ എത്ര? കേരളത്തിൽ റേഷൻ കാർഡ് നമ്പറിലുള്ള ആകെ അക്കങ്ങൾ എത്ര? ഓപ്ഷൻസ് എ ഒൻപത്, ബി പത്ത്, സി പതിനൊന്ന്, ഡി എട്ട്. ഉത്തരം ഓപ്ഷൻ ബി പത്ത്. റേഷൻ കാർഡ് നമ്പറിൽ ആകെ പത്ത് അക്കങ്ങളാണ് ഉള്ളത്. പത്താമത്തെ ചോദ്യം, കോഴിമുട്ട വിരിയാനെടുക്കുന്ന സമയം എത്ര? കോഴിമുട്ട വിരിയാനെടുക്കുന്ന സമയം എത്ര? ഓപ്ഷൻസ് എ ഇരുപത് ദിവസം, ബി ഇരുപത്തി മൂന്ന് ദിവസം, സി ഇരുപത്തി ഒന്ന് ദിവസം, ഡി ഇരുപത്തിയേഴ് ദിവസം. ഉത്തരം ഓപ്ഷൻ സി ഇരുപത്തി ഒന്ന് ദിവസം. കോഴിമുട്ട വിരിയാൻ ഇരുപത്തി ഒന്ന് ദിവസമാണ് ആവശ്യമുള്ളത്.